ബോച്ചയുടെ ഓഫീസിൽ വന്നപ്പോൾ ഇവിടെ ബോർഡുണ്ട്. ഇപ്പം നിലവിൽ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഈ ന്യൂ ഇയർ ആഘോഷം, ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ. നമ്മളെ കൊണ്ട് പറ്റൂല, അത് മൂപ്പരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. ഇദ്ദേഹം ഗംഭീരമാണ്. പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Younus Sakariya, Boche thousand acre. നമ്മൾ നാൽപ്പത് രൂപ കൊടുത്ത് വാങ്ങുന്ന നൂറ് ഗ്രാം അടിപൊളി ചായപ്പൊടി, അതോടുകൂടിയൊരു കൂപ്പൺ. ആ കൂപ്പണിൽ നിന്നും ദിവസം പത്ത് ലക്ഷം സമ്മാനത്തുക, അതുപോലെ ബമ്പർ സമ്മാനങ്ങളും ഇതൊക്കെ നൽകുന്ന ബോച്ചയുടെ തൗസൻഡ് ഏക്കർ മേപ്പാടിയിലുള്ള തേയിലത്തോട്ടത്തിലാണ്. ആ കാണുന്നതാണ് ഈ ചായപ്പൊടി നിർമ്മിക്കുന്ന ബോച്ചയുടെ ഫാക്ടറി. ടൂറിസ്റ്റ് മേഖലയിൽ വയനാടിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടിരിക്കുന്ന ബോച്ചെ തൗസൻഡ് ഏക്കർ, അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇപ്രാവശ്യം ന്യൂ ഇയർ പാർട്ടി നടക്കുന്ന ഇരുപതിനായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗംഭീര പാർട്ടി നടക്കുന്ന സ്റ്റേജ് നിരത്തിക്കൊണ്ടിരിക്കട്ടോ. ഈ ഒരു സ്പോട്ടിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഇരുപതിനായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പാർട്ടി നടന്ന് അന്ന് ഞാനിവിടെ വന്നിരുന്നു. അവിടെ മുകളിൽ കാണുന്ന അതാണ് ബോച്ചയുടെ ആ ഓഫീസ് കേട്ടോ. ഇതിൻ്റെ തൊട്ടടുത്താണ് ടീ ഫാക്ടറി ഉള്ളത്. നമ്മളിപ്പോൾ ബോച്ചയുടെ ഓഫീസിലേക്ക് പോവാണ് കേട്ടോ.
BOCHE thousand acre ഓഫീസിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ ബോച്ചെ അവിടെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓഫീസിൽ ഇന്ന് വയനാട്ടിലുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തെ കാണാൻ പറ്റുമെന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അതാ ഏകദേശം അവിടെ എത്തി, ഓഫീസിലെത്തി ഓഫീസിലെത്തി ടൂറിസ്റ്റ് മേഖലയിൽ അടിപൊളിയായിട്ടിങ്ങനെ സംഭവ ബഹുലമായി പോയിക്കൊണ്ടിരിക്കുന്ന ബോച്ചെ തൗസൻഡ് ഏക്കറിലെ ആ ഓഫീസിലാണ് ഞാൻ എത്തിയിട്ടുള്ളത്. മനോഹരമായൊരു അടിപൊളി വണ്ടി. ഈ വണ്ടിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നാല് പേർക്ക് ഇരിക്കാനുള്ള ഫുൾ സെറ്റപ്പോട് കൂടിയുള്ള അടിപൊളി വാഹനം ഒരു വണ്ടി ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഇവിടെ ശാന്തമായ ഒരു അന്തരീക്ഷം കേട്ടോ.
ബോച്ചന്റെ ഓഫീസിലെത്തിയപ്പോഴേ ഇവിടെ ഒരു പ്രത്യേക രീതിയിലുള്ളൊരു വണ്ടി, ഇത് ഫോർ വീലാണ് തോന്നുന്നുണ്ട്. എല്ലാ കയറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ കയറുന്ന വണ്ടിയാണ്. അങ്ങനെ ഒന്ന് രണ്ട് വണ്ടികളുണ്ട് ഇവിടെ, അടിപൊളിയാണ്.
അവിടെ ഒരു ചെറിയൊരു സംഭവം ഉണ്ട് കേട്ടോ അവിടെ. ഇത് പൊളി സാധനം കേട്ടോ. ഇവിടെ ഓഫീസിൽ വന്നപ്പോൾ ഇവിടെ ഒരു ഭിത്തിയിൽ കംപ്ലീറ്റ് ചെറിയ പേപ്പർ കട്ടിങ്ങിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ വരുന്ന ഗസ്റ്റുകൾ ബോച്ചയോട് പറയാനുള്ള അവരുടെ ആശയങ്ങൾ, അവരുടെ അറിയിപ്പ്, അവരുടെ കുറിപ്പ് അതങ്ങനെ ഇവിടെ എഴുതി വെച്ച് പോകുന്നതാണ്. അത് അതേപോലെ തന്നെ അങ്ങനെ ഓരോ പീസ് പീസായിട്ട് അങ്ങനെ അവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലും നഷ്ടപ്പെടുത്താതെയാണ് കൊണ്ടു നടക്കുന്നത്. ഇവിടെ ബോർഡുണ്ട്, ഇപ്പം നിലവിൽ എല്ലായിടത്തും വെച്ചിട്ടുണ്ട്. ഈ ന്യൂ ഇയർ ആഘോഷം, ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ നമ്മളെ കൊണ്ട് പറ്റൂല, അത് മൂപ്പരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. ഇദ്ദേഹം ഗംഭീരാണ്. അപ്പോൾ അതാണ് ചോദിച്ചത്,
ബോച്ചെ വന്ന് ഇന്നുണ്ടായിരുന്നു, പോയി കുറച്ച് രാവിലെ പോയി, ഒരു പതിനൊന്ന് മണി അപ്പോൾ പോയി.
പോയി. അതാണ് എന്തായാലും മൂപ്പരോട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ.
പക്ഷെ അതിപ്പോൾ പെട്ടെന്ന് നടക്കാത്തൊരു സംഭവമാണ്. എന്തായാലും അത്ര തിരക്ക് പിടിച്ചൊരു മനുഷ്യനല്ലേ.
ബോ- ബോച്ചെ ആ, മറ്റന്നാൾ എത്താൻ സാധ്യതയുണ്ട്. ഉം. അപ്പൊ ഒന്ന് വരുവാണെങ്കിൽ ടൈം ഉണ്ടെങ്കിൽ ചെയ്യാം.
ആണല്ലേ?
ഉം. ഇവിടെ സ്ഥലം ഇവിടെ തന്നെയാണ്.
അപ്പോൾ എങ്ങനെയാ? ഞാനിപ്പോൾ ചുള്ളിയോടാണ്, പ്രത്യേകിച്ച് ചുള്ളിയോടാണ്.
മറ്റന്നാൾ ഇവിടെ കാണും. പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് മറ്റന്നാൾ കാണും.
നീ വരണ്ടല്ലേ? ഞാനവിടെ തേയില ഫാക്ടറിൻ്റെ അവിടെ അല്ലേ അദ്ദേഹത്തോട് ചോദിച്ചു.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ പൊടി കൂടി ആയതുകൊണ്ട് അതിലങ്ങോട്ട് പോകുന്നു, അവിടെ ഉണ്ട് കരുതിയിട്ട്.
ഓ, മറ്റന്നാളൊന്ന് വന്നാൽ മതി.
ആയിക്കോട്ടെ.
ഉം. ശരി.
അതുപോലെ തന്നെ ഈ ഓഫീസിൻ്റെ ഇവിടെ ഇങ്ങനെ മനോഹരമായിട്ട് റൗണ്ടിൽ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് പുല്ല്. ഇത് കാണുമ്പോൾ ശരിക്കും എനിക്കൊക്കെ ഒരു നൊസ്റ്റാൾജിയ ഫീലാണ് വരുന്നത്. നമ്മളൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ പുല്ല് വീട്. പുല്ല് വീടിൻ്റെ പ്രത്യേകത ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. സദാ ടൈം കൂളായിരിക്കും, അതിൽ ജീവിക്കാൻ തന്നെ നല്ലൊരു സുഖമാണ്. അപ്പോൾ ഫ്രീ ടൈമിലൊക്കെ ബോച്ചെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇത് ന്യൂ ഇയറിനോട് അനുബന്ധമായിട്ട് ഗംഭീര ലൈറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ ഫിറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു ഗംഭീര സംഭവമാണ് ഈ ന്യൂ ഇയറിന് മൊത്തത്തിൽ ഈ തൗസൻഡ് ഏക്കർ ബോച്ചെ തേയിലത്തോട്ടത്തിൽ അണിയിച്ചൊരുക്കി വെച്ചിട്ടുള്ളത്. ആ കാണുന്ന ടെൻറ്റുകളാട്ടോ ഇവിടെ വരുന്നവർക്ക് താമസിക്കാനായിട്ട് ഒരുക്കിയിട്ടുള്ളത്.